ലോക കേരള സഭയിൽ നമ്മുടെ പ്രമേയ അവതാ അവതാരകൻ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ അംഗങ്ങൾ പങ്കെടുത്തില്ല അവർ ബഹിഷ്കരിക്കുകയാണ് ചെയ്തത് പക്ഷേ അതിൽ അവതരിപ്പിച്ച മൈഗ്രേഷൻ സർവേ റിപ്പോർട്ട് അവരൊന്ന് തുറന്നു നോക്കി എന്നുള്ളതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായിട്ട് രേഖപ്പെടുത്തുകയാണ് പ്രമേയ അവതാരകൻ വസ്തുതാപരമായിട്ടുള്ള ചില തെറ്റിദ്ധാരണകൾ ആ സർവേ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിച്ചതിലുണ്ട് അത് ഞാൻ വഴിയെ വിശദീകരിക്കാം എന്തായാലും സ്റ്റുഡൻറ്റ് മൈഗ്രേഷൻ എന്നുള്ളത് വർഷങ്ങളായിട്ടുള്ള ഒരു ആഗോള പ്രതിഭാസമാണ് ഗ്ലോബലൈസേഷൻ്റെ കാലമാണ് സർ ആഗോളവൽക്കരണ കാലത്ത് രാജ്യത്തിൻ്റെ അതിർത്തി രേഖകൾ അപ്രസക്തമാകുകയാണ് എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാം ആഗോളവൽക്കരണ നയങ്ങളുടെ ഭാഗമായിട്ട് യാത്രാ സൗകര്യങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു എയർലൈൻസുകളുടെ എണ്ണ കൂടുതൽ വിവര സാങ്കേതിക വിപ്ലവം കമ്മ്യൂണിക്കേഷൻ രംഗത്തുണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങൾ വിദ്യാഭ്യാസ വായ്പകളുടെ വർദ്ധിച്ച ലഭ്യത ഇതൊക്കെ വിദ്യാർത്ഥികളുടെ കുടിയേറ്റത്തിന് ആക്കം വർദ്ധിപ്പിച്ചിട്ടുണ്ട് ആഭ്യന്തര സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് പ്രയാസപ്പെടുകയും തൊഴിലെടുക്കുന്നവരുടെ എണ്ണം ആവശ്യത്തിന് ഇല്ലാതെ വരികയൊക്കെ ചെയ്യുന്ന വികസിത രാജ്യങ്ങൾ അവരുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് വികസന രാജ്യങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിനുള്ള കൂടുതൽ കുടിയേറ്റം എന്ന് പറയുന്നത് കേരളത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രായണ കുടിയേറ്റം കുറഞ്ഞ ഒരു സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിലാണ് കേരളമുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേന്ദ്ര സർക്കാർ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച കണക്ക് പ്രകാരം കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥി കുടിയേറ്റം ഇന്ത്യയിലെ ആകെ കുടിയേറ്റത്തിൻ്റെ നാല് ശതമാനം മാത്രമാണ് സർ ഇരുപത്തി ആറ് ഏഴ് ഇരുപത്തി മൂന്നിൽ കേന്ദ്ര വിദ്യാഭ്യാസ സഹമന്ത്രി രാജ്യസഭയിൽ കൊടുത്ത മറുപടി പ്രകാരം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ വിദ്യാഭ്യാസത്തിനായി പുറത്തു പോകുന്നു എന്ന് യാത്രാ സൂചിപ്പിച്ചവരുടെ കണക്ക് പ്രകാരം രണ്ടായിരത്തി പതിനെട്ടിൽ അഞ്ച് ലക്ഷത്തി പതിനെണ്ണായിരത്തി പതിനഞ്ച് പേരും പത്തൊമ്പതിൽ അഞ്ച് ലക്ഷത്തി എൺപത്തി ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് പേരും ഇരുപതിൽ രണ്ട് ലക്ഷത്തി അൻപത്തി ഒമ്പതിനായിരത്തി അറുനൂറ്റി അൻപത്തി അഞ്ച് പേരും ഇരുപത്തി ഒന്നിൽ നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് പേരും ഇരുപത്തിരണ്ടിൽ ഏഴു ലക്ഷത്തി അൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് പേരുമാണ് ഇന്ത്യയിൽ നിന്ന് കുടിയേറിയിട്ടുള്ളത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ദേശീയ തലത്തിൽ തന്നെ കുടിയേറ്റത്തിൽ മുപ്പത്തി ഒന്ന് ശതമാനത്തിന്റെ വർധനമാണുള്ളത് ഈ റെഡ്സിയറിന്റെ സർവേ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ നിന്ന് ഇരുപത് ലക്ഷം വിദ്യാർത്ഥികൾ കുടിയേറിയപ്പോൾ ആന്ധ്രാപ്രദേശ് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം പഞ്ചാബ് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം മഹാരാഷ്ട്ര പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ഗുജറാത്ത് എട്ട് ശതമാനം തമിഴ്നാട് എട്ട് ശതമാനം ന്യൂഡൽഹി എട്ട് ശതമാനം കർണാടകം ആറ് ശതമാനം എന്നിങ്ങനെയുള്ളപ്പോൾ കേരളത്തിൽ അത് കേവലം നാല് ശതമാനം മാത്രമാണ് ഏകദേശം മുപ്പത്തയ്യായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഇടയിലുള്ള വിദ്യാർത്ഥികളാണ് സംസ്ഥാനത്ത് നിന്ന് പുറത്തു പോകുന്നത് പ്രമേയാവതാരകൻ ചൂണ്ടിക്കാണിച്ചതുപോലെ സർവേ റിപ്പോർട്ടിൽ രണ്ട് ലക്ഷം വിദ്യാർത്ഥികൾ മൈഗ്രേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നത് ഒരു വർഷത്തെ കണക്കല്ല നിലവിൽ പല വർഷങ്ങളിലായി വിദേശത്തേക്ക് കുടിയേറി വിദ്യാഭ്യാസ രംഗത്തും തൊഴിലിലും തുടരുന്നവരുടെ കണക്കാണ് വിദ്യാഭ്യാസത്തിനായി സമീപ വർഷങ്ങളിൽ വിദേശത്തേക്ക് കുടിയേറിയ കുട്ടികളുടെ കണക്കാണ് രണ്ട് ലക്ഷം എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് അത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തെ മാത്രം കണക്കല്ല എന്ന് ബഹുമാനപ്പെട്ട അവതാരകനെ അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ് രണ്ടായിരത്തി വർഷത്തിൽ വിദേശത്തുള്ള ആകെ മലയാളി വിദ്യാർത്ഥികളുടെ കണക്കാണത് അതുപോലെ രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തിൽ നിന്നുള്ള കുടിയേറ്റം കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ച കണക്ക് പ്രകാരം രണ്ടായിരത്തി പതിനാറിൽ പതിനെണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് പതിനേഴിൽ ഇരുപത്തിരായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ കണക്ക് ഞാൻ ഇവിടെ വയ്ക്കാം പരമാവധിയും മുപ്പത്തി അയ്യായിരത്തിനും നാൽപ്പതിനായിരത്തിനും മധ്യേയാണ് കേരളത്തിൽ നിന്ന് ഒരു വർഷം പോയിട്ടുള്ളത് വിദ്യാഭ്യാസത്തോടൊപ്പം തൊഴിലും ചെയ്യാനുള്ള സാഹചര്യം വിദേശ രാജ്യങ്ങളിൽ ലഭ്യമാണ് എന്നതും ജനസംഖ്യ കുറഞ്ഞ രാജ്യങ്ങളിൽ തൊഴിൽ ശേഷിയുള്ള യുവാക്കളെ ആകർഷിക്കുന്നതിന് വിസ നയങ്ങളിൽ വലിയ തോതിൽ ഇളവ് വരുത്തുന്നതുമാണ് വിദ്യാർത്ഥികളുടെ കുടിയേറ്റത്തിന് കാരണമായിട്ടുള്ളത് ഇവിടെ കേരളത്തിൽ ലേൺ കൂടി തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനുള്ള ഒട്ടേറെ പദ്ധതികൾ ഈ കാലത്ത് നാം ആരംഭിച്ചിട്ടുണ്ട് അത് വലിയ ഒരളവിൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് സഹായകരമാകുമെന്ന് കരുതുകയാണ് മുൻകാലങ്ങളിൽ കേംബ്രിഡ്ജ് ഓക്സ്ഫോർഡ് ഹാർവാർഡ് സ്റ്റാൻഫോർഡ് എം ഐ ടി തുടങ്ങി മികച്ച ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് സർവകലാശാലകളിലേക്ക് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ തേടിയാണ് വിദ്യാർത്ഥികൾ ചേക്കേറിയത് ഇന്ന് താരതമ്യേന ഗുണനിലവാരം കുറഞ്ഞ സ്ഥാപനങ്ങളിലേക്കും വിദ്യാർത്ഥികൾ ചെന്നെത്തുന്നുണ്ട് ഇപ്പോൾ വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് പോകുന്നത് തടയുന്നതിന് പൂർണ്ണമായും തടയുന്നതിന് സർക്കാർ തയ്യാറല്ല ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ മികച്ച നിലയിൽ തേടാനുള്ള ഒരു പശ്ചാത്തലം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർക്ക് അതിന് സാധിക്കുന്നത് പക്ഷേ നിരവധി ഏജൻസികൾ നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളെ മോഹന വാഗ്ദാനങ്ങൾ നൽകി വഞ്ചിക്കുന്നതായിട്ട് തിരിച്ചറിയുന്നുണ്ട് ഇത്തരം ഏജൻസികളെ നിയന്ത്രിക്കുന്നതിനുള്ള നിയമനിർമ്മാണം സർക്കാരിന്റെ പരിഗണനയിലേക്കാണ് വിദേശത്തു നിന്ന് പോലും വിദ്യാർത്ഥികളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ കഴിയുന്ന ഒരു ആഗോള ഹബാക്കി മാറ്റുന്നതിനാണ് നാം പരിശ്രമിക്കുന്നത് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യം കേരളത്തിൽ ഒട്ടും കുറവല്ല പ്ലസ് ടു പാസ്സാകുന്ന വിദ്യാർത്ഥികൾ ചില കാര്യങ്ങൾ പറഞ്ഞു പോകാതെ പറ്റില്ലല്ലോ സംസ്ഥാനത്ത് ഇന്ന് ദേശീയ റാങ്കിങ് നിർണയത്തിലും ഒക്കെ ഉയർന്ന ഗ്രേഡുകളാണ് നമ്മുടെ സ്ഥാപനങ്ങൾ നേടിയിട്ടുള്ളത് മഹാത്മാഗാന്ധി സർവകലാശാല എ ഡബിൾ പ്ലസ് കേരള സർവകലാശാല എ ഡബിൾ പ്ലസ് കാലിക്കറ്റ് സർവകലാശാല എ പ്ലസ് ശ്രീശങ്കരാചാര്യ സർവകലാശാലും മികച്ച പ്രകടനം ആദ്യത്തെ ഇരുന്നൂറിൽ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് നാല്പത്തിരണ്ട് സ്ഥാപനങ്ങൾ ഇടം പിടിച്ചിട്ടുണ്ട് ഇരുപത്തി ശതമാനം മികച്ച സ്ഥാപനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നിന്നുള്ളതാണ് അതുപോലെ സമയബന്ധിതമായിട്ട് പരീക്ഷകൾ നടത്തുന്നതിനും റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിനുമൊക്കെ ഈ കാലയളവിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട് കിഫ്ബി പ്ലാൻ ഫണ്ട് റൂസ പദ്ധതികളിലൂടെ ആറായിരം കോടി രൂപ കഴിഞ്ഞ നാലു വർഷ കാലത്തിനകത്ത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാന സൗകര്യ വിപുലീകരണത്തിന് ചെലവാക്കിയിട്ടുണ്ട് എന്നുള്ളത് കേന്ദ്ര ഗവൺമെന്റിന്റെ തന്നെ ഇക്കണോമിക് റിവ്യൂ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ആധുനിക അക്കാദമിക് കോംപ്ലക്സുകളും ലബോറട്ടറികളും ലൈബ്രറികളും കായിക സൗകര്യങ്ങളും സ്മാർട്ട് ക്ലാസ് റൂമുകളും എല്ലാം ഒരുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് ഈ വർഷം കേരള സർവകലാശാലയിൽ രണ്ടായിരത്തി അറുന്നൂറോളം വിദേശ വിദ്യാർത്ഥികളും ഗുജറാത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് വിദ്യാർത്ഥികളും മഹാത്മാഗാന്ധി സർവകലാശാലയിൽ എണ്ണൂറ്റി എൺപത്തി വിദ്യാർത്ഥികളും വിദേശ രാജ്യങ്ങളിൽ നിന്ന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട് സർവകലാശാലകളുടെ പ്രവർത്തനത്തിൽ ഒരു പാളിച്ചയുമില്ല സർ നമ്മുടെ സർവകലാശാലകളുടെ കീർത്തി രാജ്യാന്തരത്തിൽ വർദ്ധിക്കുകയാണ് അതുപോലെ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിന് വിഘാതമായി നിൽക്കുന്നത് എന്ന രീതിയിലുള്ള തെറ്റായ ഒരു പ്രചരണം നടത്താനുള്ള പരിശ്രമമാണ് ഇവിടെ നടക്കുന്നത് കഴിഞ്ഞ നാലു വർഷ കാലത്തിനിടയ്ക്ക് ഏറ്റവും മികച്ച നിലയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മെച്ചപ്പെടുത്തി എടുക്കുന്നതിന് ഗവൺമെന്റ് നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ അതിൻ്റെ ഫലം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ സമഗ്രവും സമൂലവുമായിട്ടുള്ള പരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ട് ഫോർ ഇയർ യു ജി പ്രോഗ്രാം ആവിഷ്കരിച്ചപ്പോൾ വ്യാപകമായിട്ടുള്ള സ്വീകാര്യതയാണ് അതിന് ലഭിച്ചിട്ടുള്ളത് ഒരെതിർപ്പുമില്ലാതെ തന്നെ വളരെ നല്ല നിലയിൽ നമുക്കത് നടത്തി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളത് അത് അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടാണ് നമ്മൾ ആ മാറ്റത്തിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത് സർഗാത്മകവും ഉപരിപഠനത്തിന് പോകുന്നത് ഒരു കുറ്റമല്ല സർ അതൊരു കാര്യമല്ല മഹാത്മാ മഹാത്മാഗാന്ധി വിദേശത്താണ് പഠിച്ചത് ലണ്ടനിലാണ് പഠിച്ചത് നെഹ്റുവും അംബേദ്കറും ലണ്ടനിലാണ് പഠിച്ചത് ബി കെ കൃഷ്ണമേനോൻ ലണ്ടനിലാണ് പഠിച്ചത് ഇന്ദിരാഗാന്ധി ലണ്ടനിലാണ് പഠിച്ചത് അതുപോലെ നമ്മുടെ പാലക്കാട് സെയ്ദ് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങൾ യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത് അപ്പോ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിന്റെ വിദ്യാർത്ഥികളുടെ മൈഗ്രേഷൻ അവർ മികച്ച സാധ്യതകൾ തേടി അവർ പോകട്ടെ അത് മാത്രമല്ല അരികരിക്കപ്പെട്ട വിഭാഗങ്ങളിൽ പെട്ട വിദ്യാർത്ഥികൾക്ക് വിദേശ സർവകലാശാലകളിലേക്ക് പോകുന്നതിന് പ്രത്യേക സഹായം ഗവൺമെന്റ് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ടതായ യാതൊരു അടിയന്തര ആവശ്യവുമില്ല നല്ല രീതിയിലാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്